ഒരു കണക്കിൽ അതൊരു മഹാത്ഭുതം തന്നെയാണ്. കാരണം ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയൊരു ചരിത്രമാണ്. അതിനെ നമുക്കൊരിക്കൽ പോലും ചെറുതായി കാണാൻ സാധിക്കില്ല. ഇത്രയും വർഷക്കാലം ഈ ഒരു സ്ഥാപനം അദ്ദേഹം നല്ല രീതിയിൽ തന്നെ കൊണ്ടു നടന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷകരമായ കാര്യം തന്നെയാണ്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിസാറിനെ ഇങ്ങനെ എത്രമാത്രം പിന്തുണയ്ക്കുന്ന കാര്യം. ഞാൻ പറയുന്ന മറുപടി, കൂട്ടം നിൽക്കുന്ന ഒരാളെ പിന്തുണയ്ക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ആളുകൾക്കാണ് എപ്പോഴും പിന്തുണ ആവശ്യം വരിക. ആ ഒരു വിശ്വാസം കൊണ്ടുകൂടിയാണ്, നിലപാട് കൊണ്ടുകൂടിയാണ് നിസാറിന്റെ ഈ പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കുവാൻ ഞാൻ എപ്പോഴും തയ്യാറായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനങ്ങളുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, വിലയിരുത്തുന്നില്ല. എങ്കിൽ പോലും ധാരാളം പേർ എഴുതിക്കൊണ്ടിരിക്കുന്ന പലർക്കും ആശ്വാസകരമായ രീതിയിലുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുവാൻ നിസാറിന് സാധിക്കുന്നു എന്നുള്ളത് സംശയമില്ല. കാരണം അതാണ് ഒരു എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം, എഴുത്തിന്റെ ലോകത്തിലേക്ക് കടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിട്ടുള്ളത്. അത്രയൊന്നും പ്രചാരണ മാധ്യമ